അഹമ്മദാബാദ് വിമാനാപകടത്തിൽ സമഗ്ര അന്വേഷണത്തിന് ഉന്നതതല സമിതിയെ നിയോഗിച്ച കേന്ദ്ര സർക്കാർ. ആഭ്യന്തര സെക്രട്ടറി മൂന്ന് മാസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. അപകടത്തിന് ശേഷമുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തുവാൻ കേന്ദ്ര വ്യോമയാന മന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ഇടിച്ചിറങ്ങിയ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ B J medical college hostel കെട്ടിടത്തിന് മുകളിൽ നിന്നും നീക്കി. അപകടത്തിൽ മരണസംഖ്യ ഇരുന്നൂറ്റി എഴുപത്തിയൊൻപതായി. അവിടെ നിന്നും ശരത്ലാൽ ചേരുകയാണ് അഹമ്മദാബാദിൽ നിന്നും. ശരത്ത്, എന്താണെങ്കിലും അന്വേഷണത്തിന് ഉന്നതതല യോഗത്തിൽ തീരുമാനമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അപകടത്തിലെ മരണസംഖ്യ ഉയരുന്ന സാഹചര്യവും കൂടിയുള്ള ആണ് ഉള്ളത്. മാത്രമല്ല, അവിടെ B J medical college hostel കെട്ടിടത്തിൽ നിന്നും അവിടെയുള്ള അവശിഷ്ടങ്ങളൊക്കെ നീക്കം ചെയ്ത സാഹചര്യവുമാണ്. അഹമ്മദാബാദിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തെല്ലാമാണുള്ളത്?
സംഗീത, അഹമ്മദാബാദിൽ ഏറ്റവും പുതിയ വിവരം എന്ന് പറഞ്ഞാൽ മരണസംഖ്യ ഉയരുന്നു എന്നുള്ളതാണ്. കാരണം മര മരണസംഖ്യയുടെ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതായി ഉയർന്നിരിക്കുന്നു. മുന്നൂറ്റി എട്ട് വരെ മരണസംഖ്യ ഉണ്ട് എന്നാണ് ഇവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച വ്യക്തമായ വിവരം പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിലവിലുള്ള കണക്കുകളാണ് ഇപ്പോൾ നമുക്ക് നമ്മളുടെ വാർത്തക്ക് ആധാരമായി പറയുന്നത്. അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏറ്റവും കൂടുതൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ശരീരഭാഗങ്ങൾ ഇപ്പോൾ പരിശോധനയ്ക്ക് ലഭിച്ചു, അല്ലെങ്കിൽ ആശുപത്രിക്ക് ലഭിച്ചു എന്നാണ് ആശുപത്രി സൂപ്രണ്ട് അല്പസമയം മുമ്പ് തന്നെ വ്യക്തമാക്കിയത്. അത് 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 സംബന്ധിച്ച ഫോറൻസിക് പരിശോധനകൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള പിന്നെ രഞ്ജിതയുടെ രഞ്ജിതയുടെ പിന്നെ ഭൗതിക ശരീരം ഡി എൻ എ മാച്ചിങ്ങും അല്പസമയം കൂടി സമയമെടുക്കും. അതായത് നാൽപ്പത്തെട്ട് മണിക്കൂർ എഴുപത്തിരണ്ട് മണിക്കൂർ സമയം ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ടിനായി കാത്തിരിക്കേണ്ടി വരും. അതിനുശേഷം മാത്രമാണ് രഞ്ജിതയുടെ ഭൗതിക ശരീരം കേരളത്തിലേക്ക് വിട്ടു കൊണ്ടുപോകാൻ വേണ്ടി വിട്ടു നൽകുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. അതുപോലെ ഈ വിമാന ദുരന്തത്തിന്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന വിമാന ദുരന്തത്തിന് ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി തന്നെ ഇത് ഈ സമിതിക്ക്, ഉന്നത അന്വേഷണ സമിതിക്ക് നേതൃത്വം നൽകുന്നു. അതിന് ടൈം പീരീഡ് വെച്ചിരിക്കുന്നു. മൂന്ന് മാസം കൊണ്ട് ഇതിന്റെ റിപ്പോർട്ട് നൽകണം. അതേപോലെ തന്നെ അത് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ ആക്സിഡന്റ് എയ്റോപ്ലെയിൻ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോവും അന്വേഷണത്തിൽ എത്തിയിട്ടുണ്ട്. ഇവരെയും ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാങ്കേതികപരമായും ടെക്നിക്കൽപരമായിട്ടുള്ള ഉന്നതതല അന്വേഷണത്തിന് ഇവരാണ് സാങ്കേതികമായിട്ടുള്ള വിവരങ്ങൾ കൈമാറേണ്ടത്. ഈ എ എ ഐ ബി ഇന്ന് ഇവിടെ എത്തുകയും രാവിലെ മുതൽ പരി പിന്നെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഉടനെ തന്നെ ഒരു ഇടക്കാല report A A I B സമർപ്പിക്കുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അതേപോലെ ഹോസ്റ്റലിന് മുമ്പിലുള്ള ഹോസ്റ്റലിന് മുമ്പിലുള്ള medical college B J hospital ഹോസ്റ്റലിൽ ഒന്ന് മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിന് മുകളിലുള്ള വിമാനത്തിന്റെ വാലറ്റം ഇന്ന് നീക്കി കഴിഞ്ഞിരിക്കുന്നു. കാരണം വലിയ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഈ വാലറ്റം നീക്കിയത്. ഇന്ന് രാവിലെ വിമാനത്തിന്റെ ഈ ഭാഗത്ത് നിന്ന് ശരീര സ്ത്രീയുടെ എന്ന് തോന്നിക്കുന്ന ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. അതും കൂടി അതുപോലെ തന്നെ ഇനി നിലവിൽ പന്ത്രണ്ട് പി ജി ഡോക്ടർമാരെ കുറിച്ചുള്ള വിവരം ലഭിക്കാനുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും ഹോസ്റ്റൽ നാലിന്റെ പരിസരത്തും അവശിഷ്ട ഇടങ്ങളും പിന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിലവിൽ ബുൾഡോസറും ജെ സി ബി ഉപയോഗിച്ചല്ല തെരച്ചിൽ, കൈകൊണ്ട് അതുപോലെ പിക്കാസും അതുപോലെ തന്നെ ചെറിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ്. കാരണം അതിസൂക്ഷ്മതയുടെ തെരച്ചിൽ നടത്തേണ്ട ആവശ്യകതയുണ്ട് എന്നാണ് ഗുജറാത്ത് പോലീസും അതേപോലെ തന്നെ ഗുജറാത്ത് വളണ്ടിയേഴ്സും ഒക്കെ പറയുന്നത്. ഏതായാലും തെരച്ചിൽ അപ്പോൾ സാവധാനത്തിലാണ്. ഇന്ന് ഇന്നും നാളെയും തെരച്ചിൽ തുടരേണ്ടി വരും എന്ന് തന്നെയാണ് ഗുജറാത്ത് പോലീസ് നൽകുന്ന വിവരം. ഇന്ന് ഖാർഗെയും അതേപോലെ തന്നെ എ I C C അധ്യക്ഷൻ ഖാർഗെയും അതേപോലെ ഡൽഹി ആപ്പിന്റെ പ്രതിപക്ഷ നേതാവ് അതിഷിയും ഇന്ന് അഹമ്മദാബാദിൽ എത്തിയിട്ടുണ്ട്. അവർ പരിക്കേറ്റവരെയും അതേപോലെ തന്നെ സംഭവം സന്ദർശിക്കുമോ എന്ന കാര്യം, പരിക്കേറ്റവരെ സന്ദർശിക്കും. ആശുപത്രിയിൽ കിടക്കുന്ന പരിക്കേറ്റവരെ പിന്നെ അതിഷിയും അതേപോലെ എ I C C അഖിലേന്ത്യാ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും സന്ദർശിക്കും. അല്പസമയത്തിനകം സന്ദർശിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സംഗീത.
ശരി, അഹമ്മദാബാദിൽ നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു ശരത് ലാൽ.